Hello guys, M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പോകുന്നത് മിനി ഊട്ടിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന റോഡ് പറ്റ മോശമാണ്. ഇവിടെ ക്രഷർ ഉള്ളത് കാരണം ലോറികൾ ഇങ്ങനെ പോയിട്ട് ഇവിടെ റോഡൊക്കെ ഭയങ്കര കിണർ പോലെ ആയിട്ടുണ്ട്. ചെറിയ വണ്ടിയൊക്കെ അടി തട്ടും ഒരതൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മിനി ഊട്ടിയിലാണ്. ഇതിപ്പോൾ ഇവിടെ എന്തോ ഒരു ഗുഹ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പണി നടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറിയിട്ട് എന്തൊക്കെ സെറ്റപ്പ് ഇവിടെ വരുന്നുണ്ട്. ഗൈസ്, ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട്. ഇതതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇതെന്താന്ന് ഇപ്പം നമുക്കറിയില്ല. ഇവിടെ ഇതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ മിനി ഊട്ടിയിൽ പെറ്റ്സ് പെറ്റ്സ് പാർക്കുണ്ട്, അതിനകത്തോട്ട് കയറാൻ പോവാട്ടോ. സംഭവം അതിൻ്റെ എൻട്രൻസൊക്കെ അടിപൊളിയാണ്. ആളുകൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. ഇതാണ്ടോ എൻട്രൻസ് അടിപൊളിയാണ്. കയറുമ്പോൾ തന്നെ നമുക്കൊരു ഉടുമ്പിൻ്റെ പോലെ ഒരു ജീവി അവിടെ കൂട്ടിൽ കണ്ടത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അങ്ങ് പോയി എന്നുള്ളൂ. ഈ ഞായറാഴ്ച ഇവിടെ വരുന്നത് ഭയങ്കര സീനാണ്, ഭയങ്കര റഷാണ് റോഡ്. റോഡ് മാത്രമല്ല പാർക്കിങ്ങും പ്രശ്നമാണ്. ഇതൊരാശാനെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ പേര് ഒക്കെ ഒന്ന് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമോ, നമുക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അതിനെ കൂട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വിരൽ ഇട്ട് കൊടുത്തപ്പോൾ അത് നമ്മളിങ്ങനെ കടിക്കാൻ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ഇത് നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് അതിനിങ്ങനെ ഒന്ന് കളിപ്പിച്ച് നോക്കിയാണ്. പിന്നെ കുറച്ച് പുറത്തോട്ട് വന്നാൽ കിളികളെ ഒരു കൂടുണ്ട് കേട്ടോ. അതിൽ തത്ത, പല നിറത്തിലുള്ള തത്ത. പിന്നെ അതാ കുറച്ച് ഇങ്ങോട്ട് വന്നാൽ ഇതാ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, എമൂൻ്റെ ഒക്കെ പോലെ തോന്നുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ പല സൈസ് വർണ്ണങ്ങളിലുള്ള കിളികളൊക്കെ കണ്ടില്ലേ, നല്ല സെറ്റപ്പ് ആയിട്ട് കിടക്കുന്നുണ്ട്. കാട കാടയുണ്ട് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ. പിന്നെ കുറച്ച് ഇപ്പുറത്ത് ചെന്നപ്പോൾ ഒരു വലിയ ഓന്തിൻ്റെ പോലെ എന്താ ഇതിങ്ങനെ സ്റ്റക്കായി നിൽക്കട്ടാ. നമ്മളതിനിങ്ങനെ നനക്കി നോക്കുമ്പോഴും അതവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. പിന്നെ ഇത് ഒട്ട ഒട്ടക പക്ഷി, അത് പിന്നെ നമുക്കറിയാം. അതുണ്ടോ എന്താ അതിൻ്റെ കൊക്കും നീളൊക്കെ. അതിങ്ങനെ നമ്മൾ കൊത്താൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളതിനെങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചാണ്. അപ്പോൾ നമ്മൾ നേരൊക്കെ വന്നാണ്ടില്ല വായം പൊളിച്ച് വരുന്നുണ്ടോ. വല്ലാത്ത ജാതി ഒട്ടകപക്ഷി കേട്ടോ.
വീണ്ടും ഞാനൊന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതങ്ങനെ നടന്ന് വന്നിട്ട് കണ്ടോ കണ്ടാ വരുന്നുണ്ടോ ആശാൻ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമ്പോൾ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സംഭവം സെറ്റാണ്. പിന്നെ ഇവിടെ ആടുകളുണ്ട്, കുറച്ച് ഇപ്പുറത്ത് ആടുകളുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഒട്ടകം കുതിര. അയ്യവാ, ഒട്ടകത്തിൻ്റെ തല ചീറ്റുമ്പോൾ മുട്ടാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് കുതിരനെ ഒന്ന് തടവി കൊടുക്കുകയാണ്. ആദ്യം ഒന്നിങ്ങനെ പേടിയുണ്ട് നമുക്ക്, എന്നാലും ജസ്റ്റ് ഒന്നിങ്ങനെ അപ്പോൾ ഇങ്ങനെ നിന്ന് തരുന്നുണ്ട് ആശാൻ. അപ്പം ഞങ്ങൾ ഈ മിനി ഊട്ടിയിൽ വന്നിട്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജുമൊക്കെ ഒന്നല്ല പോയത്. ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാണ്. ഞങ്ങൾ എന്താ വെച്ചാൽ ഒരു അമ്പത് രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. നാല് പേർക്ക് ഇരുന്നൂറ് രൂപ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ എത്ര നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഇവിടെ രാത്രി ഒമ്പത് പത്ത് മണി വരെ ഉണ്ടെന്നാണ് തോന്നുന്നത്. മുയലുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഈ ശനി ഞായർ ഇവിടെ ഭയങ്കര സീനാണ്. പിന്നെ റോഡൊക്കെ ഈ കോറി ഇവിടെ നടക്കുന്നതുകൊണ്ട് റോഡൊക്കെ ഭയങ്കര ഒറ്റ പോക്ക്. പിന്നെ ഇതിൻ്റെ അകത്ത് കുട്ടികളൊരു പാർക്കാണ് കേട്ടത്. അത് അപ്പുറത്ത് കുട്ടികൾക്കായിട്ട് വേറെ പാർക്കുണ്ട്. പക്ഷേ ഇതിനകത്ത് ജസ്റ്റ് ചെറിയ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടി കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടോയ് സെക്ഷനൊക്കെ ഉണ്ട്. ഇത് കണ്ട് ഇത് ഭയങ്കര ക്യൂട്ടായിട്ടോ എനിക്ക് ഈ പശുക്കുട്ടികളെ. ഇത് വേറെ എന്തോ ഒരു ഇനമാണ്. അപ്പോൾ മോളൊന്ന് പോയിട്ട് ഇങ്ങനെ തടവി നോക്കട്ടോ. നമ്മൾ ചെറിയ മോള് ഇവള് പറഞ്ഞിട്ടാണ് ഇതിനകത്തേക്ക് കയറിയത്, നമുക്ക് ഈ പെറ്റ്സ് പാർക്കിലൊന്ന് കയറാമെന്ന് പറഞ്ഞിട്ട്. സംഭവം ഇത് നല്ല സെറ്റപ്പാണ്. ഇവരെ ഈ രണ്ട് പൈക്കുട്ടികളെ കാണാനേ സെറ്റ് അടിപൊളിയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വൈക്കോലിങ്ങനെ കൊടുത്തു നോക്കിയാ, ഒന്ന് തൊട്ട് തലോടി നോക്കിയാട്ടോ. നല്ല സംഭവം നല്ല ക്യൂട്ടാണ് കേട്ടോ ഇവന്മാരെ കാണാൻ. ഇതേതോ ഒരെനാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒട്ടകത്തിനൊന്ന് താഴ്ത്താൻ വേണ്ടിയിട്ട് ഒന്ന് തീറ്റ പുല്ലും വൈക്കോലൊക്കെ ഒന്ന് കൊടുത്തു നോക്കിയാണ്. പക്ഷേ ഇവൻ താഴുന്നില്ല. ഒന്ന് താവടാ, താവ് താവ്, എവിടെ മൈൻഡ് ചെയ്യണമെന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ കുതിരയുടെ അടുത്തേക്ക് പോയി. പിന്നെ കുറച്ച് ഇപ്പുറത്ത് ഇതുണ്ട് താറാവുകളൊക്കെ ഉണ്ട് ഇതിൽ. അരയന്നം ഒരു ചെറിയൊരു കുളമാണ്. അപ്പോൾ അതിൽ താറാവുകളൊക്കെ ഇട്ടിട്ട് സംഭവം സെറ്റാണ്. ഇനി നമ്മൾ ഈ നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ തത്തോള് നമ്മളെ കയ്യുമ്മ വന്നിരിക്കും. അങ്ങോട്ട് കയറാൻ പോകട്ടെ, അതിനകത്ത് അതിനകത്തോട്ട് കയറാൻ പോവാണ്. അപ്പോൾ കയറിയാൽ തന്നെ നമുക്ക് തീറ്റ കൊടുത്താൽ അതങ്ങനെ മീനുകൾക്ക് തീറ്റ കൊടുക്കുന്നൊരു പരിപാടി ഉണ്ട് അവിടെ. അപ്പോൾ അതങ്ങനെ വന്ന് കഴിക്കും. നമ്മൾ കൈ ഇങ്ങനെ തുറന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ അവർ കയ്യുമ്മ കടിക്കാൻ ചാൻസ് ഉണ്ട്.
പിന്നെ ഇതാ വലിയ മീനുകൾ കുറച്ച് ഇപ്പുറത്ത് അരാപ്പയ്മ അങ്ങനെ എന്തോ ആണ്, അത് സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളതിന് ഇങ്ങനെ തീറ്റ കൊടുക്കട്ടോ. അതാ മോള് തീ കയ്യിൽ തീറ്റ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തത്ത നമ്മളെ കയ്യുമ്മ വന്നിരിക്കും. ഇത് ഈ പഞ്ചവർണ്ണ തത്ത എന്ന് പറയും കേട്ടോ നമ്മുടെ നാട്ടിൽ. ഇത് ഈ അമേരിക്കൻ സാധന അമേരിക്കൻ സാധനങ്ങളാണ് ഈ തത്തകളൊക്കെ. അതിൻ്റെ പേര് വേറെ എന്തോ ഒരു വലിയ പേരാണ്, അത് നമുക്കറിയില്ല. നമ്മുടെ നാട്ടിൽ പഞ്ചവർണ്ണ തത്ത എന്നൊക്കെ പറയും. കണ്ടോ, ഇത് ഭയങ്കര സംഭവം, ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ വന്ന് നമുക്ക് നേരം പോണതേ അറിയില്ല കേട്ടോ. ഓരോരുത്തർ തീറ്റ അവിടുന്ന് എടുക്കുക, ജസ്റ്റ് തത്തയുടെ കാണിച്ചു കൊടുക്കാണ്ട് ഇയാളെ തലമ്മ കയറിയിട്ടാണ് നിൽക്കുന്നത്. ഇതാ ഇതൊക്കെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഈ തത്ത. എന്താ എങ്ങനെയുണ്ട് സംഭവം, സെറ്റല്ലേ? കണ്ടോ, ഇതാണ് ആ വലിയ ഒരു തത്തയാണ് കേട്ടത്. അപ്പോൾ ഇതാണ്ടോ വേറെ ആൾ തീറ്റ കാണിച്ചു കൊടുത്തപ്പോൾ വല്ല അങ്ങോട്ട് കയറുന്നുണ്ട്. ഇത് വലിയ മോളാണ്. അപ്പോൾ അവൾ ജസ്റ്റ് ഒന്ന് ഒന്ന് തീറ്റ കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കാ നോക്കിയതാണ്. അവൾക്ക് പേടിയാണ്. അപ്പോൾ ഞാനിട്ട് വലിച്ചു കൊടുത്തിട്ട് അവൻ ചെയ്യിപ്പിച്ചതാണ്. ഇനിയിപ്പം നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ നോക്കാതിരിക്കണ്ട. അപ്പോൾ ആ വലിയ തത്തനെ നമുക്ക് കിട്ടി. പക്ഷേ ആ തത്ത നമ്മളെ വാച്ചുമ്മ കേട്ടോ കുറച്ച് നേരം കടിച്ച്, വാച്ചിൻ്റെ പട്ടമ്മ കുറച്ച് നേരം കടിച്ച് പിടിച്ച്. കഴിക്കും കഴിക്കും, എന്താ വേണ്ടേ? ഇതെന്താ വയറ് നിറഞ്ഞിരിക്കാൻ പോയി. കാരണം ഇതന്നെയല്ലേ പണി. എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഇത് തീറ്റ ഇങ്ങനെ കൊടുത്ത് ഈച്ചോക്ക് ഇതന്നെയല്ലേ പണി. അയ്യവാ, ഇതേതാ സാധനം? ഇതൊക്കെ എന്താ സംഭവം? ഇതിൻ്റെ പേര് നമുക്കറിയില്ല കേട്ടോ. കണ്ടില്ലേ, ഈ നിലത്തിങ്ങനെ വന്ന് കപ്പിയൊക്കെ ഉണ്ട്. പിന്നെ പേർഷ്യൻ ക്യാറ്റാണ് ആ നിന്നിട്ട് കയറാൻ നോക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് ഇപ്പുറത്ത് വന്നാൽ അതാ ഈ ഈ രണ്ട് പക്ഷികൾ നമ്മളെ ഷോൾഡറും കൂടെ അങ്ങനെ കയറി തലമ്മ പോയിരിക്കട്ടാ. അത് വല്ലാത്തൊരു കാഴ്ചയാണ്, അടിപൊളി കാഴ്ച. അപ്പോൾ നമ്മളെ മോളവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഓളെ ഷോൾഡറും കൂടെ അങ്ങനെ കയറി പോയി. ഇനി ഇനി തലയുടെ മോൾക്കാണ് കയറുന്നത്. സംഭവം സെറ്റ്. എങ്ങനെയുണ്ട് ചെറിയ? ഒന്നും കാട്ടില്ല കേട്ടോ. ആ അപ്പിടാതിരുന്നാൽ മതി. അപ്പോൾ ആ നീലമുണ്ട് വൈറ്റ് മുണ്ടാവും. ലൂസ് മോഷനായ പ്രശ്നം കേട്ടോ. ഇവൻ സംഭവം സൂപ്പറാണ്. അവൻ്റെ കൊക്കൊക്കെ കണ്ടില്ലേ. പിന്നെ ഇതാ പേർഷ്യൻ ക്യാറ്റ് ഇതാ പിന്നെ ഇതാ ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്. നമുക്കിങ്ങനെ എടുത്ത് നടക്കട്ടോ ഇവന്മാരൊക്കെ. ജസ്റ്റ് അതിനിങ്ങനെ തലോടി കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ഇതിനെ കാണുമ്പോഴേ ഭയങ്കര വൈബ്, നല്ല തൊപ്പി ഇതൊക്കെ ഉള്ള ഒരു സാധനമല്ലേ. പിന്നെ ഞങ്ങൾ അതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടേക്ക് നടന്നു പോയി. പുതിയ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത് വന്നതാണ്.
പിന്നെ ഇതാ നമ്മുടെ സൈക്ലിങ്ങോ, സൈക്ലിംഗ് അല്ല, അതിൻ്റെ പേരിപ്പം എന്താ, സോറി, സിപ്പ് ലൈൻ, സിപ്പ് ലൈനാണ് കേട്ടോ.
സിപ്പ് ലൈനാണ്.
അപ്പം ഉണ്ടാകുമ്പോൾ മുതലേ ആളങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ അത് ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് ഞങ്ങൾ കുറേ എക്സ്പീരിയൻസ് ചെയ്താണ്. നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൽ പോകുമ്പോൾ അവിടെ മേരി വേൾഡ് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ ചെയ്ത് ഒന്ന് കയറി നോക്കിയാണ്. അപ്പോൾ അവിടെ ഒന്നും പോയിട്ടില്ല. ഇത് തന്നെ അവിടുത്തെ ടോട്ടൽ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ. Okay guys.